Mohanlal അങ്ങനെയല്ല, ഷോൾഡർ ചരിച്ചിട്ട് മോഹൻലാൽ. മമ്മൂക്ക എങ്ങനെ ബാക്കിൽ കൈ വീട്ടി നടക്കുന്ന മമ്മൂക്ക, മമ്മൂക്ക ആ ടേൺ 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 ടേൺ. അങ്ങ് പോവല്ലേപ്പാ. സുരേഷ് ഗോപി, സുരേഷ് ഗോപി ഷിറ്റ് കാണിച്ചേ. ഷിറ്റ് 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 എങ്ങനെ? Shit shit shit. Okay. അത്ഭുതം എങ്ങനെ? അത്ഭുതം. ശൃംഗാരം ശൃംഗാരം ശൃംഗാരം. അത് ആക്ച്വലി കുറച്ച് ഡൗൺ ആയിട്ട് ഇരിക്കുക, ഉറക്കമൊക്കെ ആയിട്ട്. അതാ. പോവാം പോവാം. Bye bye bye.
Dhwani, Dhwani, hi hi hi.
Okay, ശരി കേട്ടോ.
മൃദുല, കുട്ടീനെ ഇപ്പോഴേ ട്രെയിൻ ചെയ്യിക്കുകയാണോ ഭാവിയിലെ താരം
ഞാനും ഹസ്ബൻഡ് ഈ ഫീൽഡ് ആയതുകൊണ്ട് മോൾ ഈ ഫീൽഡിലേക്ക് വരാൻ വരാണെങ്കിൽ ഞങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമാണ്. ആ ഹാ ഹാ
താല്പര്യമാണെങ്കിൽ അതിനുവേണ്ടി ഇപ്പോഴേ ഒരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യട്ടെ.
ട്രെയിനിങ് ആക്ച്വലി അവർക്ക് തന്നെ ഇൻബോൺ ആയിട്ട് കുറെ ടാലന്റ് ഉണ്ട് ഡാൻസും. പിന്നെ എല്ലാവരും ഒബ്സർവ് ചെയ്ത് അവള് തന്നെ തനിയെ ഇമിറ്റേറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നവരസങ്ങളെല്ലാം കാണിക്കും, അതൊക്കെ ചെയ്യുന്നുണ്ട്.
അച്ഛൻ്റെ അമ്മയുടെ തന്നെ കിട്ടിയതായിരിക്കും.
അതെ അതെ.
സിംഗിങ്, പാട്ട്, അങ്ങനെ ഡാൻസ്.
പാട്ടില്ല, ഡാൻസ്. രണ്ടര വയസ്സായിട്ടുള്ളൂ. ശരി, ഇല്ല വന്നിട്ടില്ല, അവരെ ഷൂട്ടിലാണ്.
ബ്രോ ഒന്ന് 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 സാർ ഇവിടെ അകത്തല്ലേ?
ഇതാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ബ്രോ ഒന്ന്
മോളുടെ പേരെന്താ?
Bye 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 bye.
ചേട്ടാ ഒന്ന് ഒന്ന് മാറോ, ഒന്ന് മാറോ, കാർ എടുക്കാം.
അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തേ,
നമുക്ക്
ഉമ്മ കൊടുത്തേ. ആ,
ഒരു ഉമ്മ കൂടി കൊടുക്കുവോ?
ഒരു ഉമ്മയും കൂടെ കൊടുക്കൂ.
അമ്മയ്ക്കൊരു ഉമ്മ കൊടു കൊടു കൊടു.
ഇല്ലില്ല ഇല്ലില്ല, കയറിക്കോ. നല്ല വെയിലുണ്ട്, കയറിക്കോ കയറിക്കോ.
വിളിക്കണം.